Hi, good evening. ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്നിങ്ങനെ എൻ്റെ മകൻ്റെ വീടിൻ്റെ കട്ടിള വയ്ക്കണ ചടങ്ങാണ്. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ അങ്ങോട്ട് പോണ video ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചടങ്ങിൻ്റെ കേട്ടാ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. എന്നാലും പോയി അമ്പലത്തിലൊക്കെ പോയി അർച്ചനയൊക്കെ കഴിച്ച് തിരിച്ചു വന്നു കേട്ടോ. വന്നിട്ട് നമ്മൾ വീട്ടിലെ മുറ്റത്ത് തന്നെ തുളസിപ്പൂവും ചെത്തിപ്പൂവും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നുള്ളിയെടുത്തു കേട്ടോ. അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു ചെറിയൊരു വട്ടിയിലാക്കി അങ്ങോട്ട് കൊണ്ടുപോയിട്ടാ. പോണ വഴിക്ക് തന്നെ നമ്മൾ കട്ടിലേമ വയ്ക്കാനായിട്ട് വലിയൊരു ജമന്തിപ്പൂ മാല പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല താമരമൊട്ടൊക്കെ നടുക്ക് വെച്ചിട്ടാ. ഇതാണ് ആ ബന്ദിപ്പൂ മാല. നല്ല ഭംഗിയായിട്ട് ആ പൂക്കടയിലെ ആൾ കോർത്ത് തന്നു കേട്ടോ. അപ്പം ഒറ്റ മാലയായിട്ട് തന്നെ കിട്ടി നമുക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഇത് ഇവിടെ നിന്ന് തന്നെ കെട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആലിൻ്റെ ഇലയും മാവിൻ്റെ ഇലയും കൂടി ഇങ്ങനെ നൂലുമ്മ കെട്ടി അതും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ കട്ടിലേമ വയ്ക്കാനായിട്ട്. അപ്പം ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ഗണപതി പൂജയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ എല്ലാ ചടങ്ങുകളൊക്കെ ആയിട്ടാ സമയമായി. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെന്ന് ഇത്തിരി കഴിഞ്ഞപ്പോൾ തന്നെ മഴ മാറി നല്ലൊരു വെയിലങ്ങോട്ട് തെളിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത്തിരി കഴിഞ്ഞിട്ട് പിന്നെ മഴ വെയിലങ്ങോട്ട് മാറി. പിന്നെ മഴ പെയ്തിട്ട് ഇത് ഇത്രയും നേരമായിട്ട് തുറന്നിട്ടില്ല, അതുപോലെയുള്ള മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പണിക്കാർ മാത്രമേ ഉണ്ടായുള്ളൂ. ഞങ്ങൾ വേറെ ആൾക്കാരോടൊന്നും ഇന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടുകാരോടും സ്വന്തക്കാരോടും ബന്ധുക്കാരോടും അയൽവക്കക്കാരോടും എല്ലാവരോടും നമ്മൾ എല്ലാവരെയും വിളിച്ചിട്ട് തന്നെയാണ് എന്തായാലും ഫംഗ്ഷൻ നടത്തുള്ളൂ കേട്ടോ. അത് പിള്ളേരുടെ ലീവ് അനുസരിച്ചല്ലേ പറ്റുള്ളൂ. അതായത് ഒക്ടോബർ നവംബറൊക്കെ ആവുമെന്ന് വിചാരിക്കണം കേട്ടോ. പണ്ടൊക്കെ നമ്മളൊക്കെ വീട് പണിയണ സമയത്ത് തറ കെട്ടിക്കഴിഞ്ഞിട്ടാണ് ഫസ്റ്റിലെ തന്നെ മെയിൻ ഡോറിൻ്റെ കട്ടിള വെച്ചിട്ടല്ലേ പണി തുടങ്ങണേ. ഇപ്പം കുറേ വീടുകളിലൊക്കെ ഈ ഇടയായിട്ടൊക്കെ അങ്ങനെയാണ് കേട്ടോ കാണുന്നത്. ഞങ്ങളുടെ വീട് ഒക്കെ പഴയ മോഡലൊക്കെ തന്നെയാണ് പണിതേക്കണേ. ഇപ്പം ഞാൻ കുറച്ച് വീടുകൾ കാണുന്നത് ഇപ്പം ഇതുമാണെങ്കിലും ഇങ്ങനെ തന്നെ വീട് പണി ഒക്കെ ഏകദേശം മുഴുവനും കഴിഞ്ഞതിന് ശേഷമാണ് മെയിൻ കട്ടിള വെക്കണ ചടങ്ങ് കേട്ടോ. അങ്ങനെ കട്ടിളയൊക്കെ നന്നായിട്ട് അലങ്കരിച്ച് വെച്ചു കേട്ടോ. ബന്ദിപ്പൂമാല വെച്ചിട്ടും പിന്നെ മാവിൻ്റെ ഇലയും ആലിൻ്റെ ഇലയൊക്കെയും കൂടി കോർത്ത് കെട്ടി അതും വെച്ചു. പിന്നെ നമ്മൾ കളഭമൊക്കെ നല്ല ഭംഗിയായിട്ട് ചാർത്തി കട്ടിള പൊക്കാറായ സമയത്താണ് ഓർക്കണത് പഞ്ചലോഹത്തിൻ്റെ ഒരു കാര്യം വിട്ടുപോയി. നമ്മൾ കട്ടിളയുടെ അടിയിൽ പഞ്ചലോഹം വെക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. പിന്നെ പെട്ടെന്ന് കറക്റ്റ് സമയത്ത് ഓർത്തു കേട്ടോ. അങ്ങനെ അതും വെച്ചു. അതൊരു ഭാഗ്യമായി, അല്ലെങ്കിൽ മറന്നു പോയേനെ. ഈ തിരക്കിൻ്റെ ഇടയിൽ മറവി നമുക്ക് ഉണ്ടല്ലോ. പിന്നെ ചിലവരൊക്കെ പഞ്ചലോഹം വയ്ക്കും, ചിലർ സ്വർണം മാത്രമായിട്ട് വയ്ക്കും. അത് നമുക്ക് അപ്പോഴത്തെ സൗകര്യം പോലെ ചെയ്യാമല്ലോ, എന്ത് വേണമെങ്കിലും വയ്ക്കാം.
അങ്ങനെ കട്ടിള വെപ്പിന്റെ ചടങ്ങൊക്കെ കഴിഞ്ഞു. 9:30 10 മണിയായപ്പോഴത്തേക്കും പണിക്കാർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഞങ്ങളുമൊക്കെ കഴിച്ചു കേട്ടോ. പണിക്കാരൊരു 5-8 10 പണിക്കാർ എന്തായാലും ഉണ്ടെന്ന്. ഒരു 1.5 മാസത്തെ വർക്ക് ഉണ്ടാവും എന്തായാലും. ഇനി 1.5-2 മാസത്തെ വർക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞാലാണ് വീടിന്റെ വർക്ക് ഫിനിഷിങ് ആവുള്ളൂ. വീടിന്റെ ഫുൾ വീഡിയോ ഒന്നും ഇന്ന് എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഹൗസ് വാമിങ്ങിന്റെ അന്ന് ഞാൻ ഫുള്ളായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് പണിയൊക്കെ തീരാനുണ്ടല്ലോ, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. പിന്നെ കട്ടിള വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മരത്തിന്റെ ആശാരിക്ക് എന്തെങ്കിലും നമ്മളൊരു ദക്ഷിണ കൊടുക്കണ ചടങ്ങുണ്ട്. അതാണ് ഈ ചേട്ടന് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്റെ ഇന്നത്തെ വിശേഷങ്ങളും ഈ ചെറിയ ചാനലും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Okay, thank you.